തിരുവനന്തപുരം റീജിയണൽ കണ്ണാശുപത്രിയിൽ ഗുരുതര ചികിത്സാ നിഷേധം ഒന്നര വർഷം ശസ്ത്രക്രിയ വൈകിപ്പിച്ച് യുവതിയുടെ കാഴ്ചശക്തി തകരാറിലാക്കിയതായി പരാതി തിരുവനന്തപുരം ചുള്ളിമാനൂർ സ്വദേശി സുനിതയോടാണ് സർക്കാർ ആശുപത്രിയുടെ ക്രൂരത ചികിത്സ നൽകാത്തത് റെറ്റിന ശസ്ത്രക്രിയ ഉപകരണം പ്രവർത്തനരഹിതമായതിനാലെന്ന് ആശുപത്രി അധികൃതരുടെ വിശദീകരണം ജനം ബ്രേക്കിംഗ് പിന്നെ ബ്ലഡ് ഇറങ്ങിയിട്ടായിരുന്നു പ്രശ്നം പിന്നെ മൂന്ന് ലൈ ലൈസറിൻ കഴിഞ്ഞായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷമാണ് ഓപ്പറേഷത്തിന് അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത് അപ്പം എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവർ എഴുതി തന്ന ഡോക്ടേഴ്സ് എഴുതി തന്ന എല്ലാ ടെസ്റ്റും ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് അനുശേഷയും കാണിച്ച് അതിന് ശേഷം അവർ വിളിക്കാമെന്ന് പറഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം വിളിച്ചു വിളിച്ച് വരാൻ പറഞ്ഞ് പറ വരാൻ പറഞ്ഞ ഡേറ്റ് തന്നേന്റെ രണ്ട് ദിവസത്തിന് മുന്നേ വിളിച്ചു പറഞ്ഞു കംപ്ലൈൻറ് ആണ് ഇനി ഒരു അറിയിപ്പ് ഉണ്ടായിട്ട് വന്നാൽ മതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്താം തീയതിയാണ് തലവേദനയ്ക്ക് ചികിത്സ തേടി തിരുവനന്തപുരം ചുള്ളിമാനൂർ സ്വദേശി സുനിത മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നത് കണ്ണിലെ പുറംപാളിയിൽ രക്തക്കെട്ട രൂപപ്പെട്ടതിനെ തുടർന്ന് റീജിയണൽ കണ്ണാശുപത്രിയിൽ ചികിത്സയ്ക്കായി മാറ്റുന്നു മൂന്ന് തവണ കണ്ണിന് ലേസർ ചികിത്സ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തൊൻപതാം തീയതി കണ്ണിലെ ശസ്ത്രക്രിയയ്ക്കായി അനസ്തേഷ്യ ഹൃദയ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി ശേഷം ശസ്ത്രക്രിയക്കായി കാത്തിരിക്കുമ്പോഴാണ് ഓപ്പറേഷന്റെ പ്രധാന മെഷീൻ തകരാറിലാണെന്ന് ആശുപത്രി അധികൃതർ തന്നെ സുരതയെ ഫോണിൽ വിളിച്ചറിയിക്കുന്നത് ആറ് മാസം വരെയാണ് അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം വിളിച്ചിട്ട് പറഞ്ഞു മൂന്ന് വിളിച്ചിട്ട് നമ്മോട് പറഞ്ഞു അത് മെഷീൻ കംപ്ലൈന്റ് ആണ് ഉടനെ ശരിയായിട്ട് എന്നിട്ട് ഇപ്പൊ നാല് മാസമായി അപ്പം നമ്മൾ ഇന്ന് ഈ ആശുപത്രിയിൽ വന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചത് എന്താണ് ഡോക്ടറെ ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തത് ഓപ്പറേഷൻ ചെയ്യലില്ലെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നത് അതിപ്പോൾ മെഷീൻ കംപ്ലയിൻ്റ് ആയാലും നമ്മളെന്ത് ചെയ്യാനാണ് മെഷീൻ നന്നായാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ ഇത് ആരുടെ അനസ്ഥ അനാസ്ഥയാണ് ഇതൊന്നും നമുക്കറിയില്ല പരക്ക് ഭരിക്കുന്ന ഗവൺമെൻറിന്റെ അനാസ്ഥയാണോ അതന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സും കൂടെയുള്ള പ്രവർത്തകരും അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യാത്തതാണോ അത് നമുക്ക് കൃത്യമായിട്ട് അറിയണ്ടേ മൂന്ന് തവണ ശസ്ത്രക്രിയക്കായി ആശുപത്രിയിൽ നിന്നും വിളിച്ചറിയിച്ചെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലെ മെഷീൻ തകരാറ് കാരണം ബി പരിശോധിച്ച് കണ്ണിൽ മരുതൊഴിച്ചും തിരികെ പറഞ്ഞയക്കുന്നതാണ് പദവി രീതി എട്ട് മണിക്ക് വരണമെന്ന് പറഞ്ഞ് ആ പറഞ്ഞ ദിവസം അതിൻ്റെ തലേ ദിവസം വിളിച്ച് പറഞ്ഞ് മിഷ്യൻ ആണ് ഇപ്പോൾ ഓപ്പറേഷൻ നടക്കൂല മിഷൻ ശരിയായതിനു ശേഷം വിളിക്കുമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് മൂന്ന് മൂന്നര മാസമായി ഇതുവരെ അവർ വിളിച്ചില്ല അപ്പോൾ അതിനുശേഷം എൻ്റെ കണ്ണിൽ വീണ്ടും ബ്ലഡ് ഇറങ്ങി അങ്ങനെയാണ് വീണ്ടും ഞാൻ വന്നത് കഴിഞ്ഞ ഒന്നര വർഷമായി ആശുപത്രിയിലെ ഓപ്പറേഷൻ മെഷീനുകളുടെ തകരാറ് പരിഹരിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല ജില്ലയിലെ പ്രധാന ആശുപത്രിയിൽ അധികൃതർ സാധാരണക്കാരായ ജനങ്ങളോട് കാണിക്കുന്ന കനത്ത അനാസ്ഥയാണിത് പ്രധാന ശസ്ത്രക്രിയകൾക്കായി തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കേണ്ടി വരുന്നത് തമിഴ്നാടിനെയാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ടുള്ള മടക്കം ഇങ്ങനെയാണ് പ്രതീക്ഷകളും വാങ്ങി കാഴ്ചകളും വാങ്ങി തിരുവനന്തപുരം റീജിയണൽ ഒഫ്താൽമോളജി ആശുപത്രിയുടെ അവസ്ഥയാണിത് അഞ്ചാം നിലയിലോട്ട് ചെന്നാൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരൊറ്റ കുഞ്ഞുങ്ങളില്ല ഇനിയെങ്കിലും സർക്കാരും ആരോഗ്യ വിഭാഗവും ഈ കണ്ണില്ലാത്ത ക്രൂരത അവസാനിപ്പിക്കണം ക്യാമറമാൻ നിതിനേബിക്കൊപ്പം എബിക്കൊപ്പം ടിൻഡുദാസ് ജനം തിരുവനന്തപുരം